അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് നമ്മെയൊക്കെ ഞെട്ടിപ്പിച്ചു കളയുന്ന ഒരു വാർത്തയെക്കുറിച്ചാണ്. എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ സുപരിചിതനായ അബു അരീക്കോടിൻ്റെ ഒരു ദുരൂഹ മരണത്തെക്കുറിച്ച് നമ്മളൊക്കെ അറിഞ്ഞിട്ടുള്ളവരാണ്. പക്ഷേ ആ ദുരൂഹ മരണത്തിൻ്റെ ചുരുളി ഇപ്പോഴും അഴിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും നമ്മെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വിവരം. മാത്രമല്ല, മരിച്ചത് കഴിഞ്ഞ 8-ാം തീയതിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ദിവസങ്ങൾ ഏകദേശം എത്ര കഴിഞ്ഞു? ഒരു അരമാസത്തിലേറെ അഥവാ 15 നാളുകൾക്കേറെ വീണ്ടും പിന്നിട്ടു. എന്നിട്ട് പോലും അദ്ദേഹത്തിൻ്റെ മരണം ദുരൂഹമായിട്ട് തന്നെ തുടരുന്നു. ആലോചിച്ച് നോക്കൂ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട് എന്ന് ആളുകൾ പറയുന്നു എന്നല്ലാതെ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ബാപ്പ പറയുന്നത് സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും ആ കുടുംബത്തിലില്ല. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തെ വിളിക്കുമ്പോൾ ആലോചിച്ച് നോക്കൂ, ഈ പറയുന്ന പഠനം നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഹോസ്റ്റൽ തൊട്ടടുത്ത് തന്നെയുള്ള ഹോസ്റ്റലിലാണ് അബു അരീക്കോട് താമസിക്കുന്നത്. സാധാരണ 7 പേരാണ് കൂടെ താമസിക്കുന്നതെങ്കിലും ഈ കോലാഹലം നടന്ന ഒരു ദിവസം 3 പേരെ ഉണ്ടായിരുന്നുള്ളൂ എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വാർത്ത. മാത്രമല്ല, വാതിൽ തുറന്നിട്ട രീതിയിലായിരുന്നു എന്ന ദൃക്സാക്ഷി വിവരണങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല, ചെറിയ ചെറിയ സാമ്പത്തിക ബാധ്യതയാണെങ്കിൽ പോലും ആ പിതാവ് അത് പരിഹരിക്കുമായിരുന്നു. ആ പിതാവ് പൊട്ടിക്കരഞ്ഞ് പറയുന്നത് അങ്ങനെയാണ്. ആ മാതാവും പിതാവും കുടുംബങ്ങളും മാത്രമല്ല, പാർട്ടിക്കാർ പോലും അതിലിടപെട്ട്, അഥവാ നല്ലൊരു വാഗ്മിയാണ്, കഴിവുള്ള വ്യക്തിയാണ്, LLBക്ക് പഠിക്കുന്നുണ്ട്, നല്ല മിടുക്കനാണ്, അത്ര മാത്രമല്ല ഒരു ആർഭാട ജീവിതം നയിക്കുന്ന വ്യക്തിത്വമല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ടൊന്നും അദ്ദേഹത്തിന് കുടുംബം അറിയാത്ത രീതിയിലുള്ള ഒരു സാമ്പത്തിക ബാധ്യതയ്ക്ക് ഒരു കാരണവുമില്ല. ഇനി ചെറിയ ചെറിയ ബാധ്യതകൾ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തെ ജീവനായി സ്നേഹിക്കുന്ന ആളുകളും പ്രസ്ഥാനക്കാരും കുടുംബവുമൊക്കെ ഈ പറയുന്ന ബാധ്യത തീർക്കുന്നതിന് തയ്യാറുമാണ്. പിന്നെ എവിടെയാണ് ഇതിന് സംഭവം ഉണ്ടായിട്ടുള്ളത്? അതാണ് അദ്ദേഹം മരിക്കുന്നതിൻ്റെ തലേന്ന് ഭാര്യ ഫോൺ ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും ഫോൺ പെട്ടെന്ന് തന്നെ കട്ടാക്കുകയും, മാത്രമല്ല ഈ ഭാര്യ, പട്ടാമ്പിക്കാരിയായ ഭാര്യ പറയുന്നത്, ഞാൻ ഫോൺ ചെയ്ത ദിവസത്തിൽ എന്തോ ഒരു ബഹളം ആ താമസ സ്ഥലത്ത് നടക്കുന്നതായിട്ട് എനിക്ക് ഫോണിലൂടെ കിട്ടിയ ആ ഒരു എന്താ പറയുക, ഒരു ബഹളത്തിൻ്റെ ഒരു ശബ്ദമുണ്ടാകുമല്ലോ ഫോൺ ചെയ്യുമ്പോഴൊക്കെ. നമ്മൾ സാധാരണ ഒരു സ്ഥലത്തേക്ക് ഫോൺ ചെയ്യുമ്പോൾ അപ്പുറത്തുള്ള ആൾ എടുക്കുമ്പോൾ അവിടെ ഒരു ബഹളമോ മറ്റോ നടക്കുകയാണെങ്കിലും ആ ഫോൺ എടുത്താൽ തീർച്ചയായിട്ടും അവിടെ നടക്കുന്ന ബഹളത്തെക്കുറിച്ച് അതിൻ്റെ ചെറിയ ചെറിയ എന്താ പറയുക ഒരു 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 അവസ്ഥ, അതിൻ്റെ ആ പ്രകമ്പനങ്ങൾ, സിമ്പലുകളൊക്കെ നമുക്ക് ഇപ്പുറത്ത് ഫോണിലൂടെ ലഭിക്കാറുണ്ട്. പക്ഷേ അതിൽ നിന്ന് ഈ ഭാര്യയ്ക്ക് ബേജാറുണ്ടാവുകയും കുടുംബാംഗങ്ങളെ അറിയിക്കുകയും വീണ്ടും ഫോൺ ചെയ്തെങ്കിലും വീണ്ടും വീണ്ടും ഫോൺ ചെയ്തെങ്കിലും പിന്നീട് ഫോൺ എടുക്കാതെ വരികയും പിന്നീട് തലേ ദിവസവും ഫോൺ ചെയ്തപ്പോഴാണ് ഭാര്യയ്ക്ക് കിട്ടിയ മറുപടിയിൽ നിന്നാണ് ഈ മരണം പുറത്തു വന്നത്. മാത്രമല്ല, ഏകദേശം ഇദ്ദേഹത്തിൻ്റെ മരണത്തിന് തൊട്ട് മുമ്പ് ഒരു മുസ്ലിം വേഷധാരിയായ ഒരു സിദ്ധനായിട്ടുള്ള ഒരാൾ, അങ്ങനെയാണല്ലോ ഇപ്പം ലോകത്ത് നടക്കുന്നത്. മുസ്ലിം ചിഹ്നങ്ങളൊക്കെ ധാരാളം വെച്ചുകൊണ്ട് ഇപ്പം നമ്മൾക്കൊക്കെ അറിയാം, അൽ മുക്തദർ ജ്വല്ലറി എന്ന് പറഞ്ഞുകൊണ്ട് ആളെ പറ്റിച്ച പഹയൻ എന്താ ചെയ്തത്? അവനും ഈ വേഷഭൂഷാദികൾ കൊണ്ട് ആളുകളെ പറ്റിക്കുക. അതാണ് ഇസ്ലാമികമായ ചിഹ്നങ്ങൾ ധരിച്ചുകൊണ്ട് യഥാർത്ഥ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും താറടിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള അൽ മുക്തദർമാർ പ്രത്യക്ഷപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്നതുപോലെ തന്നെ അബു അരീക്കോട് മരിക്കുന്ന കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അബു അരീക്കോടിൻ്റെ പിതാവുമായിട്ട് ഈ പറയുന്ന ഒരു സിദ്ധരൂപമുള്ള, എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ചിഹ്നങ്ങളോട് കൂടിയ ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ അടുക്കൽ വരികയും പിന്നീട് സ്വന്തമായിട്ട് ചെറിയ ഒരു നമസ്കാരപ്പള്ളി നിർമ്മിക്കുന്ന ഒരു ചടങ്ങിലായിരുന്നു യഥാർത്ഥത്തിൽ ഈ അബു അരീക്കോട്. വളരെ സാത്വികനും വളരെ ദൈവഭക്തനും വളരെ മര്യാദക്കാരനും മാന്യനുമായ ഈ പറയുന്ന അബു അരീക്കോടിൻ്റെ ഉപ്പ നിർമ്മിക്കുന്ന ഈ പള്ളി കണ്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചാരിറ്റി നിർമ്മിക്കുന്നു അഥവാ ഒരു മസ്ജിദ് നിർമ്മിക്കുന്നു എന്നറിഞ്ഞിട്ടാണോ അറിഞ്ഞുകൂടാ, ഈ പറയുന്ന പിതാവിൻ്റെ അടുക്കൽ അബു മരിക്കുന്നതിൻ്റെ ദിവസങ്ങൾക്ക് മുമ്പ് ഈ പറയുന്ന ഇസ്ലാമിക വേഷഭൂഷാദികളോട് കൂടിയുള്ള ആൾ വന്നിട്ട് സ്വാഭാവികമായിട്ടും ഈ പള്ളി നിങ്ങൾ നിർമ്മിക്കണ്ട, ഈ പള്ളിക്കുള്ള എല്ലാ ചെലവുകളും ഞാൻ തരാം. തീർച്ചയായിട്ടും അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ അബു അരീക്കോടിൻ്റെ പിതാവിന് സംശയമുണ്ടാവുകയും മാത്രമല്ല അത് ഇല്ലീഗൽ വഴിയിലൂടെയാണ് തരുന്നത് എന്നും മനസ്സിലായപ്പോൾ, അഥവാ ഈ പറയുന്ന സിദ്ധവേഷാദി അൽ മുക്തദർ ജ്വല്ലറിൻ്റെ ആളെ പോലെ തന്നെ ഈ പറയുന്ന അൺലീഗൽ ഇടപാടിലൂടെ ഈ ചാരിറ്റി നിർമ്മിച്ചു എന്ന് പറഞ്ഞ് പണം വെളുപ്പിക്കുന്നതിനുള്ള ആളാണ് എന്ന് ബോധ്യപ്പെടുകയും പിന്നീട് ഏകദേശം ദിവസങ്ങൾക്ക് ശേഷം, നോക്കണം നിങ്ങൾ, എല്ലാം ചേർത്ത് പഠിക്കേണ്ടതും വായിക്കേണ്ടതുമാണ്. ഈ പറയുന്ന NIAയുടെ ഉദ്യോഗസ്ഥന്മാർ അഥവാ കേന്ദ്ര ഏജൻസികൾ പിന്നീട് ഈ സിദ്ധൻ വീട്ടിൽ നിന്ന് പോയതിനു ശേഷം പിന്നീട് അബു അരീക്കോടിൻ്റെ വീട്ടിൽ ഈ പറയുന്ന കേന്ദ്ര അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഒന്നോ രണ്ടോ തവണ കയറി ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം വേറെ എവിടെയും പോകുന്നില്ല. അതോടൊപ്പം തന്നെ അബു അരീക്കോട് പിന്നീട് സ്വാഭാവികമായിട്ടും എന്താ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഇതുമായിട്ടൊക്കെ ഇതിന് ബന്ധമുണ്ടതാണ്. ഈ സംഭവത്തിന് ശേഷമാണ് അബു അരീക്കോട് താമസിക്കുന്ന സ്ഥലത്ത് ഇത്തരത്തിലുള്ള ഒരു ബഹളം നടക്കുകയും പിന്നീട് ഇദ്ദേഹത്തെ ദുരൂഹ സാഹചര്യത്തിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കാണപ്പെടുന്നത്. മാത്രമല്ല അവിടെയും ധാരാളം സംശയങ്ങൾ കാണുന്നു. മരണത്തിനു ശേഷം അദ്ദേഹത്തെ കെട്ടിത്തൂക്കിയതാണ് എന്ന് പെട്ടെന്ന് തന്നെ ഏത് ചെറിയ കുട്ടിക്ക് പോലും മനസ്സിലാക്കത്തക്ക രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ അരക്കു താഴെ ഭാഗങ്ങളൊക്കെ നിലത്ത് മുട്ടിക്കിടക്കുന്ന രീതിയിലായിരുന്നു ആ മൃതശരീരം കണ്ടത്. എന്നിട്ട് പോലും നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവം, ഇതുവരെയും ഈ അബു അരീക്കോടിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലും കിട്ടിയിട്ടില്ല എന്നതാണ്. ആലോചിച്ച് നോക്കണം. മാത്രമല്ല, ഇത്തരത്തിൽ ഇദ്ദേഹത്തിൻ്റെയോ ഭാര്യയുടെയോ ഒന്നും തന്നെ ഫോൺ പോലും വാങ്ങുകയോ ഒരു ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നതും ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ്. എന്തു തന്നെയായാലും ആ കുടുംബത്തിൻ്റെ വേദന വല്ലാത്തൊരു വേദന തന്നെയാണ്. മാത്രമല്ല, അബു ആവട്ടെ ഒരു ആർഭാട ജീവിതം നയിക്കുന്നവനോ അല്ലെങ്കിൽ തോന്നിവാസ ജീവിതം നയിക്കുന്നവനോ ഒന്നും തന്നെയല്ല. മാത്രമല്ല, ഇടതുപക്ഷത്തിന് ഇഷ്ടകരനായ ഒരു വലിയ വാഗ്മിയാണ്. അതോടൊപ്പം തന്നെ എന്തു കാര്യവും നീതിപൂർവം വെട്ടിത്തുറന്ന് പറയുന്ന ഒരു വ്യക്തിത്വവുമാണ്. പക്ഷെ കൊല്ലേണ്ടതായ ഈ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഇതുമായിട്ടുള്ള ദുരൂഹതകളും ഒക്കെ കൂടെ മനസ്സിലാക്കുമ്പോൾ ഇതിന്മേൽ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത് എന്ന് തീർച്ചയായിട്ടും ഒരു CBI പോലെയുള്ള കേന്ദ്ര അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിച്ചെങ്കിൽ മാത്രമേ ഈ മരണവിവരം വ്യക്തമായ രീതിയിൽ നമുക്ക് മറനീക്കി പുറത്തു വരാനാകൂ. എന്തുകൊണ്ടെന്നാൽ ഇനി ഇതിൽ പാർട്ടി നേതാക്കൾക്കോ പാർട്ടി അനുഭാവികൾക്കോ പാർട്ടി മെമ്പർമാർക്കോ ഇത്തരത്തിൽ അബുവിൻ്റെ മരണത്തിൽ വല്ല രീതിയിലും പങ്കുണ്ടോ, എന്ത് സാമ്പത്തികമായിട്ടുള്ള ബാധ്യത കൊണ്ടാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് അങ്ങനെ ഒരു സാമ്പത്തിക ബാധ്യത വരാൻ ഒരു നിലക്കും സാധ്യതയില്ല എന്നാണ് കുടുംബങ്ങളും ബന്ധപ്പെട്ട സുഹൃത്തുക്കളും ഒക്കെ ഇപ്പോഴും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ. അപ്പോഴാണ് ഇത്തരത്തിലുള്ള ഈ ദുരൂഹത എന്തു തന്നെയായാലും അഥവാ ഈ ദുരൂഹതയുടെ കാർമേഘങ്ങൾ നീങ്ങി ഇദ്ദേഹത്തിൻ്റെ മരണവിവരം അതാ ഏതായാലും സംഭവിച്ചു പോയി. മാതാപിതാക്കൾക്ക് നഷ്ടപ്പെട്ടു, ഭാര്യയ്ക്ക് നഷ്ടപ്പെട്ടു, മക്കൾക്ക് നഷ്ടപ്പെട്ടു. പക്ഷേ എന്നിരുന്നാലും ഇനി മേലിലെങ്കിലും ഇത്തരത്തിലുള്ള മരണങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നിഷ്പക്ഷമായ രീതിയിൽ മാത്രമല്ല ഭരിക്കുന്നത് ഇടതുപക്ഷ ഭരണമാണ്, അല്ലേ? പോലീസിലും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരിലും ഇടതുപക്ഷ സ്വാധീനം ചെലുത്തിക്കൊണ്ടെങ്കിലും തീർച്ചയായിട്ടും ഈ അന്വേഷണം നിഷ്പക്ഷമായ രീതിയിൽ, ഞാൻ പറഞ്ഞത് ഈ സമ്മർദ്ദം ചെലുത്തി എന്ന് പറയുന്നത് അന്യായമായ കാര്യത്തിനല്ല, ന്യായമായ ഒരു കാര്യത്തിനാണെങ്കിൽ പോലും നമ്മുടെ ഓഫീസുകളിൽ കയറി ഇറങ്ങുമ്പോൾ നമ്മുടെ വേദന നമുക്ക് കണ്ടിട്ടുണ്ടല്ലേ? ന്യായമായ ഒരു കാര്യത്തിന് പോലും നമ്മുടെ ഓഫീസുകളിൽ കയറി ഇറങ്ങുമ്പോൾ നമ്മെ ബുദ്ധിമുട്ടിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരാണ് ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ ഭരണകക്ഷിയാണ് ഇപ്പോൾ, അല്ലേ, ഇടതുപക്ഷം. ആ ഇടതുപക്ഷത്തിന് വേണ്ടി തൻ്റെ ഊർജവും അല്ലേ തൻ്റെ എല്ലാം നൽകിയിട്ടുള്ള ആ അബുവിൻ്റെ മരണമെങ്കിലും, മരണം ഏതായാലും നടന്നു കഴിഞ്ഞു, അദ്ദേഹം നമുക്ക് നഷ്ടപ്പെട്ടു. ഇനി ഇത്തരത്തിലുള്ള അവസ്ഥകൾ ആവർത്തിക്കാതിരിക്കാൻ ഈ ഇടതുപക്ഷ ഭരണകൂടം മുന്നിട്ട്, അവിടുത്തെ പ്രാദേശിക ഘടകം മുന്നിട്ട് തീർച്ചയായിട്ടും ഈ അന്വേഷണം എളുപ്പമാക്കി ഇതിൻ്റെ ദുരൂഹത പുറത്തു കൊണ്ടുവരണമെന്ന് പൊതുസമൂഹത്തിന് വേണ്ടി കൂടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.